ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും നിങ്ങൾക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് Wanted office manager for Medtech, Pathanamthitta. താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ റെസ്യൂം സെൻഡ് ചെയ്യാനുള്ള നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സോളാർ സ്ഥാപനത്തിലേക്ക് ഓഫീസ് സ്റ്റാഫ് കം ടെലികോളിംഗ് ആണ് സ്റ്റാഫിനെ ആവശ്യമുള്ളത്. പത്ത് മുതൽ പന്ത്രണ്ട് വരെയാണ് സാലറി. ഫീമെയിൽസിൻ്റെ ഓഫീസ് വർക്കാണ്. കോഴിക്കോട് ബീച്ചാണ് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ചെങ്ങന്നൂർ ഒരു വീട്ടിൽ അച്ഛനെ നോക്കാൻ ആളിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇരുപത്തി എട്ടായിരം രൂപയാണ് സാലറി പ്രൊവൈഡ് ചെയ്യുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ചങ്ങനാശ്ശേരി ലൊക്കേഷനിൽ ദിവസവും വീട്ടിൽ വന്ന് ജോലി ചെയ്യുന്നതിന് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഡെയിലി സാലറിയാണ് അറുന്നൂറ് പ്ലസ് അൻപത്. സമയം വന്ന് ഏഴ് മുപ്പത് മുതൽ നാല് മണി വരെയാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. അടുത്തതൊരു ലീവ് വേക്കൻസിയാണ്. സപ്പോർട്ടിംഗ് കെയർ ആണ്. കോട്ടയം ജില്ലയിൽ അമ്മയെ നോക്കാൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യണം. അമ്മയുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. എണ്ണൂറ് രൂപയാണ് ഡെയിലി വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയി തന്നെ വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.